ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുവാണ്. ആര്യയ്ക്ക് അറിയത്തില്ല. ആര്യയ്ക്ക് സർപ്രൈസായിട്ട് ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി എല്ലാം കേക്കെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന്
അല്ല ചേച്ചി, ലൈഫ്.
ഇല്ല, ഇന്ന് കുറേ പണി ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. രാത്രിയാണ്. ആര്യ ഇന്ന് കരയും. ആ രീതിയിൽ പണി കൊടുക്കുന്നുണ്ട്. മെയിനായിട്ടും ആ പണിക്ക് ഒത്താശ ചെയ്തത് ദേ ഈ നിൽക്കുന്നവനെ. അയ്യോ, എന്റെ ഫോൺ വേണ്ട.
ഓ, ഞാനുണ്ട് ഇവിടെ.
എനിക്ക് എൻ്റെ അഹങ്കാരമൊന്നുമില്ലേ? എനിക്ക് രണ്ട് മൈക്കാ.
അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും ലൈവിൽ കാണണം കേട്ടോ.
ലൈവ് ഉണ്ടോ?
ഇച്ചായ, മൈക്കപ്പം ഇതിനകത്താ, മൈക്ക് അതിനകത്താ ഇരിക്കുന്നത്.
ഉം? ഉം? ആ മൈക്കില്ലേലും കുഴപ്പമൊന്നുമില്ല.
എടുക്കട്ടെ?
വേണ്ടേ, ആര്യക്കാണെങ്കിൽ നാൽപ്പത്തൊന്ന് വയസ്സ് കേട്ടോ.
നാപ്പത്തൊന്നാ, ഇരുപത്തിയൊന്ന്.
ഉം. ഞാൻ അങ്ങനെയൊക്കെ പലതും പറയും. ഇയാൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇയാൾ കേട്ടാൽ മതി. ഞാൻ എല്ലാവരും കൂടെ കാണണം കേട്ടോ. എല്ലാവരും കൂടെ നിൽക്കണേ.
അങ്ങോട്ട് തിരിച്ചു വെക്കാം.
ദേ നമ്മുടെ കേക്ക് കാണിച്ചു തരാവേ. ദേ ഇതാണ് ഇതാണ് കേക്ക് കേട്ടോ. നമുക്കിനി ആര്യനെ വെളിയിലോട്ടിറക്കാം.
അവൻ അവിടെ നിന്ന് വ്ളോഗ് എടുക്കുന്നുണ്ട്. ആയി പറയടാ.
ഹായ്.
ആ മൈക്ക് വേണ്ട.
ആ വാതിലങ്ങടച്ച്, ആ വാതിലങ്ങടച്ച് കുറ്റിയിട്ടേരെ.
നമുക്ക് ആര്യയുടെ ഏജിൻ്റെ ഇത് വെച്ച് ആര്യ പ്രതീക്ഷിക്കുമോ എന്തോ ഇതൊക്കെ. ഓക്കെ അല്ലേ? ഇരുപത്തൊന്നായില്ലേ?
ഇത് റെഡ് മയം,
ഉം?
മൊത്തത്തിൽ റെഡ് മയം.
ആര്യ ആര്യനെ ഇറക്കാൻ പോവാം. ആര്യനെ നമുക്ക് ഇറക്കാം.
പന്ത്രണ്ട് മണി അവസാനിപ്പിക്കല്ലേ?
ഡീ വന്നേ.
ലൈവ് അവസാനിപ്പിക്കാനടി വാടി.
എന്താ ലൈവ് അവസാനിപ്പിക്കാൻ വാ.
ലൈവ് അവസാനിപ്പിക്കാൻ എല്ലാരും ചോദിക്കുന്നു.
ലൈവ് അവസാനിപ്പിക്കാൻ വരാൻ ഞാൻ കൺക്ലൂഷൻ കൊടുത്തിട്ട് ഇറങ്ങി വാ.
ഇങ്ങ് വാ. അല്ല,
സമയം പോന്നു.
എടി, എല്ലാരും ചോദിക്കുന്നു, ജസ്റ്റ് ഒന്ന് കൺക്ലൂഷൻ കൊടുക്കാനാ.
കൊച്ചു കൊച്ചു പെട്ടെന്ന് വാ.
വാ.
ഇത് കൊടുക്കുമെന്ന്.
Happy birthday to you, happy birthday to you, happy birthday,
Birthday to you, happy birthday to you, happy birthday to you Arya, happy birthday to you.
happy birthday. പ്രതീക്ഷിച്ചായിരുന്നു.
പ്രതീക്ഷിച്ചായിരുന്നോ? ഏ പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല,
ഒട്ടും പ്രതീക്ഷിച്ചില്ലേ?
അതിലൊരു വൈറ്റ് മതിയായി.
ഏ ഒരല്പം പോലും പ്രതീക്ഷിച്ചില്ല?
നിങ്ങൾ പറഞ്ഞ നാളെ ആഘോഷിക്കാന്ന്.
ഞങ്ങളങ്ങനെ പലതും പറയും, ഇയാളതെല്ലാം കേട്ട് വിശ്വസിച്ചിരിക്കുവാണോ? ഏ രാത്രി പന്ത്രണ്ട് മണിക്ക് നമ്മൾ നമ്മുടെ ആര്യയുടെ കേക്ക് മുറിക്കാൻ പോവാട്ടോ. ഒരുത്തൻ ഓടി നടന്ന് ഫോട്ടോ അങ്ങ് എടുക്കുക. എന്തോന്നടേ? ഏ എന്തുവാ എന്തുവിടെ നടക്കുന്നത്? ആ ആ കത്തി അങ്ങോട്ട് ഐശ്വര്യമായിട്ട് എടുത്തേ.
കത്തിക്കണ്ടേ?
ഏ ഓ കത്തിക്കണോ ഇല്ലേ മോളെ?
കത്തി വേണ്ട. ഓ ഓ ഇതിലങ്ങനെയുണ്ട്.
ആ ലൈറ്റർ എടുത്ത് കൊടുക്കും മോളെ അവിടുന്ന്. ഇതാണ്ട് ഇതായിരിക്കുന്നു ലൈറ്റർ, ഇതായിരിക്കുന്നു.
ഞാൻ ഇപ്പൊ വിചാരിച്ചു നാളെ ആയിരിക്കും എന്തായാലും കേക്ക് മുറിക്കണം,
മറിക്കണേയോ? എവിടെ മറിക്കുന്നത്?
മുറിക്കണം.
നിന്നെ അങ്ങോട്ട് നൈസായിട്ട് ആക്കിയിട്ട് ഞങ്ങള്
ആ ഡാ മാറിക്കടാ.
ആ സോറി.
ഓ ആര്യ അങ്ങോട്ട് വേണ്ടേ, അടുത്തോട്ട് വെക്കണ്ട, അടുത്തോട്ട് വെച്ചാൽ കാണത്തില്ല.
താഴെ
അല്ലല്ല.
ഓ കേക്കിൽ മെഴുകുതിരി കത്തിക്കുന്ന പാട്. ആ ആ ആ കേക്ക് കത്തി, കേക്കിൽ മെഴുകുതിരി കത്തിച്ചു. ഇനി
അതിനകത്ത് കണക്ട് ചെയ്തിരിക്കുന്നു.
ഊതണ്ടേ?
ഏ ഊതണം.
പിന്നെ ഊതണം. Who who ആ വേണ്ട, ഊതിയപ്പോ സഞ്ചി വരെ വീണ്.
ആ അതും ശുഭം.
Happy birthday
Birthday Arya, happy birthday Arya, happy birthday
Happy birthday.
dear Arya.
Arya, happy birthday to you.
എന്തോ ഇതിന്റെ ഒളിച്ചില്ല,
എന്തോ ഇതിനകത്ത്
ഒളിപ്പിച്ച് വെച്ചേക്കണമെന്ന് തോന്നുന്നു.
ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല.
അതിനകത്ത്
അങ്ങനെ ഒളിപ്പിച്ച് വെക്കത്തില്ല. ഇപ്പോഴേ ഒന്നും ഒളിപ്പിച്ച് വെക്കാൻ സമയമാകുമ്പോൾ ഒളിപ്പിച്ച് വെക്കും. ഏയ് കേക്ക് കേക്കൊന്നും കൊടുക്കുന്നത് ഇതിനകത്ത് കിട്ടുന്നില്ല.
ഏ
ഇവന് ക്യാമറ ഒന്നും വെക്കാൻ അറിയത്തില്ല.
ഉം.
Thank you so much.
അയ്യോ അയ്യോ, സ്നേഹമൊക്കെ ഇപ്പൊ കറക്കുമല്ലോ ആര്യ. ഇനി എല്ലാവരുടെ സമ്മാനദാന ചടങ്ങാണേ.
എനിക്ക് പേപ്പർ വെച്ച് പൊതിയാൻ പറ്റിയില്ല. ആദ്യം ക്രിസ്റ്റീനെ കൊടുക്കാം. എനിക്ക് അവള് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തതാട്ടാ.
അയ്യോ, ഞാൻ എന്റെ സമ്മാനം എടുത്തില്ല. ആ, നിങ്ങൾ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കും.
എനിക്ക് പിന്നെ
അവള് സ്വന്തമായിട്ടുണ്ടാക്കിയത്.
ഹോംമേഡാ. ഇത് ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇട്ടാട്ടോ, നേരത്തെ ഒന്നും പ്ലാൻ ചെയ്തതല്ല, പെട്ടെന്ന് ഓർത്തിട്ട് സംഘടിപ്പിക്കാം.
ഓരോന്ന് പൊട്ടിക്കാം. Thank you.
Happy ബർത്ത്ഡേടാ.
ഞാൻ എല്ലാം കാണിച്ചു തരാം.
ആ, പൊളിച്ചോ?
അപ്പോൾ കിട്ടാ
എടീ, വല്യക്കാട്ടൊരു സമ്മാനോടി.
ഓ,
നീ അറിഞ്ഞില്ലേ കൂടെ വന്നിട്ട്?
ഉഫ് ഉഫ്. ഇത് നമ്മുടെ സെയ്തിന്റെ സമ്മാനം കണ്ടോണേ.
ആ ചേച്ചിയുടെ
ഡോർ ചേച്ചിടാ.
ആ, ഇത് ഡോറ കൊടുത്ത സമ്മാനം.
കറക്റ്റ്. ഞാൻ ഇതുപോലെ എടുക്കണമെന്നാണ് വിചാരിച്ചേ.
ഞാൻ എടുക്കണമെന്ന് ഞാനും വിചാരിച്ച് എടുത്തു, പക്ഷെ എന്തോ ഭാഗ്യത്തിന് ലിച്ചായ
ഇതൊക്കെ എപ്പോ
ഇത് ഇത് മേടിച്ച് വെച്ചിട്ട് കൊറേ
ഇത് കൊറേ ആയി. വല്യപ്പ ഇതുവരെ ഇട്ടോണ്ടില്ല വല്യമ്മ.
ആ ആ ഇനി ഇവന്റെ സമ്മാനം വാങ്ങിച്ചോടോ.
അവന്റെ സമ്മാനം മേടിക്കും.
നോക്കാം.
അയ്യോ, എന്തിനാ നിനക്ക് നാണം വരുന്നത്? സെയ്തങ്ങ് നാണിച്ച് കുലുങ്ങുന്നല്ലങ്ങ്.
Thank you.
Welcome.
എന്തോ കണ്ടെന്തോ തോന്നുന്നു.
പൊട്ടിച്ച് നോക്കാം.
പൊട്ടിച്ചോ?
ആ, ഒരു സൈഡിൽ കൂടെ പൊട്ടിച്ചു നോക്കാം. വെച്ചു വെച്ചു വെച്ചു.
ഒരു ബിഗ് സർപ്രൈസ് കേട്ടോ ആര്യക്കുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ആ ഒരു സർപ്രൈസ് വരുന്നത് കേട്ടോ.
അതവക്ക് വേണം കണ്ട
ആ ആ സോറി.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ആര്യയ്ക്ക് ആ ഒരു സർപ്രൈസ് നമ്മൾ കൊടുക്കും.
വെക്കണം ഇവിടെ.
നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം കേട്ടോ ആര്യയ്ക്ക് കൊടുക്കുന്ന സർപ്രൈസ് എന്താണെന്ന് കാണാനായിട്ട്.
ഇവിടെ വെക്കടി മോളെ. ഇവിടെ വെച്ച് പൊട്ടിക്കടി. ഇതാ ഇവിടെ
ഇത് ഈ സർപ്രൈസ് എൻ്റെയും സെയ്ദിൻ്റെയും സ്പെഷ്യൽ സർപ്രൈസാണ്. ഇതല്ല കൊടുക്കാൻ പോകുന്നത്. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള സർപ്രൈസ് എൻ്റെയും സെയ്ദിൻ്റെയും ലുട്ടാപ്പിയുടെയും എൻ്റെയും ബിഗ് സർപ്രൈസ്.
മായവിയുടെ ലുട്ടാപ്പിയാണ് വീഡിയോ എടുക്കുന്നത്.
ലുട്ടാപ്പിയുടെ ലുട്ടാപ്പിയുടെയും ലുട്ടാപ്പിയുടെയും ഈ ലുട്ടാപ്പിയുടെയും
ഈ പൊതി
ലുട്ടാപ്പിയാണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്.
ബിനോയുടെയും. ആ ലുട്ടാപ്പിയാണ് ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുന്നത്.
ഇത് എന്തൊരു പൊതി
മൊബൈലോ?
മൊബൈലോ?
മൊബൈലിന്റെ കവറാ, ബോക്സ്.
ഇത് പിടിച്ചോ.
അതേതോ മൊബൈൽ കടയിൽ നിന്ന് തട്ടിയെടുത്തതല്ലേടാ.
അവന്റെ തന്നെ മൊബൈൽ കട.
അല്ല, ഞാൻ നിക്കുന്ന മൊബൈലുകളെ
അവിടെ കൂടെ കത്തി വേണം.
ആ കത്തി ഇങ്ങ് എടുത്തോണ്ടോ മോളെ.
കത്തി ഇതെവിടെ?
ഇവിടെ വെക്ക് നീ, എന്നിട്ട് പൊട്ടിക്കോ. ആ കൊച്ചു കത്തി എടുക്കേ.
ഇന്നെങ്ങാണം പൊട്ടിക്കൂടെ?
അതെ,
ഞങ്ങളൊക്കെ വെയിറ്റിംഗ് ആണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ രണ്ടിൻ്റെയും സമ്മാനം തരാനായിട്ട്, എൻ്റെയും ലുട്ടാപ്പിയുടെ.
അപ്പൊ ഇതോ
പയ്യെ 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 കത്തി നടക്കാം.
ഇപ്പൊ എന്തോ കാര്യമായിട്ട്
അപ്പൊ എന്തോ
ഇല്ല.
ഇവിടെ പൊട്ടിക്കടെ.
എന്തോ ഇത് ഇത്രയും കുത്തി കീറുന്നത്?
എന്തോ ഭയങ്കര സംഭവമാണ്.
അയ്യോ, എൻ്റെ പെണ്ണുമ്പിള.
ഇല്ല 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 ഇല്ല.
പാവം പിടിച്ച എന്റെ പെണ്ണുമ്പള അവിടെ ഇരിക്കുന്നു.
കത്തിയെടുത്ത് മാറ്റിക്കോ.
വീണ്ടും പെട്ടിരി.
അങ്ങനെ വെക്കില്ലേ?
ശരി.
ഓ
അത് അത് മാറ്റി ഇനിയുണ്ട്.
കാണിക്ക്
അതേണ്ടേ, ആര്യക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടെന്ന്.
കാണിക്കടി, അങ്ങോട്ട് കാണിക്കടി ലൈവില്. അപ്പൊ എന്തോ ഡ്രസ് വന്നു തോന്നുന്നു.
എന്റെ ഡ്രസ്
കൊള്ളാം,
അത് ഡ്രസ്സായിരിക്കും
ഡ്രസ്സുകളാന്ന് തോന്നുന്നു,
ആണോ?
ഡ്രസ്സുകൾ ആണെന്ന് തോന്നുന്നു.
ബാഗ് കറക്റ്റ് തച്ചിരിക്കുന്നു.
ഇതെങ്ങനെ മേടിച്ചത് നീ ഇത്?
അത് പഴയ പാന്റിന്റെ അളവ് എനിക്കറിയാം, ഞാനെടുത്ത്.
അങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച്.
ആ ആ
ഓ,
ഇനിയുണ്ടോ?
അതെന്റെ ടോപ്പ്, ഇത് പാന്റ് അല്ലേ?
ഓ ഓ ആ ആ
ബനിയൻ.
ബനിയൻ.
അതിനടാ നേരെ ഇട്ട് പാക്ക് ചെയ്യാനത്, തിരിച്ചിട്ട് പാക്ക് ചെയ്തേ.
അല്ല, പെട്ടെന്നുള്ള സമയം കിട്ടിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു.
ഇത് മേടിച്ച് നിന്റെ ബാഗിനകത്ത് വെച്ചില്ലേ?
ഓ
ഇന്നലെ എന്നോട് പറഞ്ഞ് സംഗതി ഇരിപ്പുണ്ടെന്ന്.
എടാ കാണിക്കാതെ കൊള്ളാട്ടാ, സ്റ്റാറൊക്കെ ഉണ്ട്.
രസമുണ്ട്.
Modern modern.
അല്ലെങ്കിൽ ആര്യ നമ്മുടെ ഷോർട്ട് ഫിലിമിൽ മാത്രം നാടനായിട്ട് അഭിനയിച്ചിട്ടുള്ളു. ആര്യ അല്ലാതെ മൊത്തത്തിൽ മോഡേണാ.
ഓ
എന്താ അല്ലേ?
Thank you.
അങ്ങനെയൊന്നുമില്ല.
ഒഷ് ഒയ്യോ ഒഷോ.
ഞാൻ പക്ഷെ ഇതൊന്നും എക്സ്പെക്ട് ചെയ്തില്ല.
ആ
ഇനി അടുത്തതായി നമ്മുടെ പരിപാടിയിലോട്ട് കടക്കണ്ട്.
അങ്ങനെ
ആ പ്രിൻസിയുടെ
ആ ഇനി
നമ്മുടെ
പ്രിൻസിയുടെ പ്രിൻസിയുടെ
അത് പൊട്ടിക്കാൻ നോക്കാം.
നമ്മുടെ പ്രിൻസി
പ്രിൻസിയുടെ ഗിഫ്റ്റ് കാണിച്ചില്ല.
ഇതിന്റെ വെച്ചു. ആ,
പ്രിൻസിനെ പൊട്ടിക്ക്.
അതാണ് നമ്മൾ കാണേണ്ട ഗിഫ്റ്റ്.
ആ വാ.
അത് ഞാൻ മുറിച്ച് കത്തി എന്തിയെ?
എല്ലാം ഹോം മെയ്ഡാ. കത്തി തണ്ട് താഴെ പോടാ.
പ്രിൻസിയുടെ ഗിഫ്റ്റാണ് നമുക്ക് മെയിനായിട്ട് ഇനി കാണേണ്ടത്.
ഞാൻ പേപ്പർ വച്ച് മൊത്തം പൊതിഞ്ഞ് പഴയ ബുക്ക് വെച്ച്
പാവ, അവക്ക് ഇത് കൂട്ടൊന്നും കിട്ടില്ലാത്തോണ്ട്.
പടം വരയ്ക്കാൻ ഇഷ്ടമായ കൊണ്ട് അന്ന് വല്ലപ്പ ഞങ്ങൾക്ക് മേടിച്ച ബുക്ക്
ആ
പടം എന്തി?
പടം ചേച്ചിക്ക് വരയ്ക്കാൻ
ആ
ആ വരയ്ക്കാൻ വേണ്ടി ബുക്ക്.
എനിക്ക് വരയ്ക്കാൻ ബുക്ക്,
ആ
പിന്നെ അവളുടെ ഗിഫ്റ്റ്.
ആ
പ്രിൻസിയെ കൊണ്ട് കഴിയുന്നൊരു ഗിഫ്റ്റ്.
അകത്തോട്ട് നോക്ക, അതിനകത്തില്ലേ ഇനി?
ആണ്ട്
ഇതിന്റെ അകത്തുണ്ടാ?
ആ ഇനിയുണ്ട്.
ഇതിനകത്ത് ഇത് വല്ലമ്മ വരച്ചു, ഞാൻ എടുത്ത് വെച്ച് ഇതിനകത്ത് എന്താ എഴുതിയിട്ടുണ്ട്?
അത്
നിന്നിലെ പുഞ്ചിരിയും എന്നിലെ ചൂടും എന്നിലെ സ്വപ്നത്തെ എന്നിലെ സ്നേഹത്തെ തഴുകി ഉണർത്തി.
വല്ലമ്മ എഴുതി വല്ലമ്മ വല്ലമ്മ എഴുതിയത്
എഴുതിയത്
ഇതപ്പൊ നീ എടുത്ത് വെച്ചേക്കാം.
ഡീ അത് ബിനോയ് ചേട്ടനെ ഓർത്ത് എഴുതിയതായിരിക്കും.
ഏ
അല്ല, വലിയ
ആന്നാന്ന് അന്ന് ഞാൻ എഴുതി.
ആ കണ്ടാ.
ഹാപ്പി ബർത്ത്ഡേ ആര്യ ചേച്ചി.
അത് വലിയ
ആ
അത് അകത്ത് എഴുതി വെച്ചിരിക്കുന്നു. ആര്യ ചേച്ചി ഇതെന്തിനാണ് ഉദ്ദേശിച്ചത്?
അത് ആ ആ
ആ എന്നെ വരച്ചത്.
ആ
അവളുടെ ബാക്ക് മുടി അത് വേണം തോന്നുന്നു വരച്ച് വെച്ചത്.
അടുത്തുണ്ട്, അടുത്ത് ലവ് ലെറ്റർ തോന്നുന്നു.
അല്ല, കം കമ്മി.
അല്ല വേറെന്തോ
കമ്മല.
ഉം
പക്ഷെ അവൾ ആക്ടിവിറ്റി കൊള്ളാം.
ആ കമ്മല.
കൊള്ളാം. Thank you thank you.
കമ്മല്
ഇനിയുണ്ടോ? ഇല്ല, ഇത്രയേ ഉള്ളൂ.
ഇനിയില്ല.
ഓക്കെ,
അപ്പ ഇതൊക്കെയാണ് കൂട്ടുകാരെ.
Bye bye. ഞാൻ
ഇല്ലില്ല, ബൈ ബൈ പറയണ്ട, ബൈ ബൈ പറയാനുള്ള സമയമായില്ല.
എന്താ
പിടിച്ചേ.
ഇനി എന്തോ ഉണ്ട്.
ഞങ്ങളുടെ, അതായത് എന്റെയും സെയ്തിന്റെയും ഒരു ബിഗ് സർപ്രൈസ്, അതാണ് ഞങ്ങള് കരുതി വെച്ചിരുന്നത്.
വേണ്ട, കേക്ക് തേക്കരുത്.
കേക്ക് വാ ആരിങ്ങ് വാ.
ബിഗ് സർപ്രൈസ്.
വേറെ ആ അവിടെ നോക്കി.
അല്ല, ആര്യം അവിടെ നിന്നാ മതി. ആ
അപ്പൊ എന്തെങ്കിലും പണി തരണമെങ്കിൽ ഇല്ലില്ലേ, ഒരു മിനിറ്റ് തുണിയൊക്കെ മാറ്റിട. ഒരു മിനിറ്റ്.
എവിടെ പോന്നു, എവിടെ പോന്നു?
ഇങ്ങ് വാ, ഇങ്ങ്
ഇവിടെ പോ, ഇവിടെ.
ഒരാള് തുണി മാറ്റി.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
മുട്ട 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 എടി
കണ്ട്
എന്തൊരു ഇല്ല
മുട്ട ഇവിടെ മൊത്തം അഴുക്ക്.
മോളെ പ്രിൻസി,
മൈക്ക് ഇങ്ങെടുത്തോ, കുഴപ്പമില്ല. നിന്റെ
മൈക്ക് മൈക്ക്.
എന്തൊരു
ഇന്ന് നമ്മള് വലിയൊരു സർപ്രൈസ് ആര്യക്ക് കൊടുക്കുന്നു, ആര്യക്ക് കൊടുക്കുന്നു, ആര്യക്ക് കൊടുക്കുന്നു. നീ ഐശ്വര്യമായിട്ട് പൊട്ടിച്ചോ, ഐശ്വര്യമായിട്ട് നീ പൊട്ടിച്ചോ.
അയ്യോ, അങ്ങനെ ഞാൻ മുമ്പേ ഞാൻ രണ്ട് മുട്ട ബുൾസൈ.
നോക്കട്ടെ എങ്ങനെയാ പൊട്ടിക്കുന്നത്.
അയ്യേ അയ്യേ പിള്ളേര്,
പൊട്ടുന്നില്ലടി.
അയ്യേ
മാറി ലൈവ് ലൈവ്.
മോളവിടെ ഇരിക്കടി.
ഈ മുട്ടയും ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
എന്താ എന്താ ചുമ്മാതാ.
എന്റെ ഐഡിയ അല്ല.
എന്ത് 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 ഞാൻ മുട്ട മേടിക്കണ്ട, നമുക്ക് മുട്ട വേണ്ട മുട്ട.
മറിക്ക മോളെ, കാണാൻ പറ്റുന്നില്ലടി.
എന്നിട്ട് തൊട്ട് അരിപ്പൊടി വരെ ഇരിപ്പുണ്ട്. അന്നേരവും പറഞ്ഞു അരിപ്പൊടി ഇടണ്ട, ഇട്ടാ ശരിയാവത്തില്ലെന്ന് പറഞ്ഞ അരിപ്പൊടി ഞാനെടുത്ത് മാറ്റി.
സോറി.
ഇല്ല, കുളിച്ചിട്ടാ ഇനി.
തല കഴുവാം, ദേഹത്തായതെല്ലാം
അയ്യേ, ഇത് ഞാൻ ബുൾസൈ അടിക്കാൻ രണ്ട് മുട്ട തരാമെന്ന് ചോദിച്ചപ്പോഴത്തേനും തരത്തില്ല. എന്തോ ആവശ്യ
ആ ഇതിനാ ഇങ്ങനെ മുട്ട മേടിച്ചേ.
എത്ര മുട്ട? നാല് മുട്ട വെറുതെ പോയി. നാല് ബുൾസൈ കഴിക്കായിരുന്നു.
തലയിൽ കൂടി വെള്ളം കോരി
നാലോ
നാല് അഞ്ചെണ്ണം വാങ്ങിച്ചാലും നാലെണ്ണേ പൊടിച്ചോളൂ.
ഒരെണ്ണം ഡോറ ചേച്ചി മുട്ട പോയി.
നമുക്ക് മൂന്നെണ്ണം പൊടിക്കാം.
എന്താ മോനെ,
തുടച്ച് ഇതാ
ഗബ്രൂട്ടാ ഹായ് പറ.
അയ്യോ ചേച്ചി ബർത്ത്ഡേ.
കഴിഞ്ഞോ?
മതി മതി വാ.
എന്റെ വീടിനെ മൊത്തം മുട്ടത്തോട് കൊണ്ട് അഭിഷേകം.
അവര് കിടക്കേണ്ട സ്ഥലമാ, ക്ലീനാക്കി തുടച്ചിട്ട് കിടന്നോളും.
കിടക്കട്ടെ, കുഴപ്പമില്ല. അവര് തന്നെ.
എടി, മുട്ട തലയില് മുടിയിൽ തേക്കുന്നത് നല്ലയാ. കണ്ട അവൻ എന്റെ അടുത്ത് പറഞ്ഞ അവള് കുളിക്കിട്ട് കുഴപ്പമില്ല, അവള് ഇച്ചിരി രാത്രി കുളിച്ചെന്ന് പറഞ്ഞ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞാ ഇപ്പൊ നുള്ളിപ്പറക്കി കൊടുക്കുന്നു.
ആ മസാജ്. എനിക്ക് സങ്കടം പറഞ്ഞു.
അയ്യോടാ,
വാ വാ.
മുഖത്തെന്റെ ആവാതിരിക്കാതെ മുഖത്തോട്ട് തേച്ച് കാണും.
അത് അവനാ തേച്ചത്, അവനാ മുഖത്തോട്ട് തേച്ചത്.
അതൊന്നും കുഴപ്പമില്ല, മുട്ട തലയ്ക്ക് നല്ലതാ.
ജനുവരി പതിനഞ്ചും വരും. ഉം അതോർക്കണം. മതി,
വാ.
കഴിവാ.
ആര്യ, എങ്ങനെ ഉണ്ടായിരുന്നു?
മുടി പിടിക്കും കേട്ടോ.
അടി ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വരുമെന്ന്, പക്ഷെ ഇത് പ്രതീക്ഷിച്ചില്ല. ഞാൻ വെച്ച് കൂടിപ്പോയാ മൈദ വെള്ളമായിരിക്കും എന്നാണ് വിചാരിച്ചത്.
ഡെബ്രുട്ട
അന്നത്തെ കണക്ക്.
ഉം.
അതിന്റെ ഇനി കഴുകാൻ
ഹായ് പറ.
ഇല്ല, ഞാനാണ് ഞാനാ വേണ്ടെന്ന് പറഞ്ഞ് മാറ്റിയത്.
പാടാണല്ലോ, അതാണ് നേരത്തെ. ആ
ആ.
ശരിയാവൂല, നിന്റെ മുടിക്കകത്ത് പറ്റിയ പോവില്ലല്ലേ.
ഇത് കൊടുക്കാലോ
ഉം.
വാ.
മറ്റേ ജെല്ലി.
പോയി കുളിക്ക്,
പറ, വരൂ, നിന്റെ എക്സ്പീരിയൻസ് പറയൂ.
കൊണ്ടാക്കടാ, കുളിച്ചിട്ട് വരാൻ പറ.
ഓക്കെ വാ.
ടാറ്റാ.